തലക്കാട് കട്ടച്ചിറയിൽ അജ്ഞാത വാഹനമിടിച്ച് വീടിന്റെ മതിൽ തകർന്നു. ചൊവ്വാഴ്ച രാത്രി പുല്ലൂർ കട്ടച്ചിറ റോഡിലാണ് സംഭവം. വാഹനത്തിന്റെ തകർന്ന ഭാഗങ്ങൾ മതിലിനു സമീപം കിടക്കുന്നുണ്ട്. ചെങ്കല്ലുപയോഗിച്ച് നിർമ്മിച്ചിട്ടുള്ള മതിൽ 10 മീറ്ററിലേറെ തകർന്ന നിലയിലാണ്. രാത്രി 11-നും പുലർച്ചെ 3-നും ഇടയിലാണ് സംഭവമെന്ന് വാർഡ് മെമ്പർ ഹമീദ് കട്ടച്ചിറ editor ലൈവിനോട് പറഞ്ഞു.
എൻ്റെ വാർഡിൽ സ്ഥിതി ചെയ്യുന്ന ഒരു റോഡാണിത്. നല്ല തിരക്കുള്ള റോഡാണ്. ഇന്നലെ രാത്രി ഏതോ അജ്ഞാത വാഹനം വന്നിട്ട് 3 മണിൻ്റെയും 11 മണിൻ്റെ ഇടയിലാണ് ഇത് ഇടിച്ചിട്ടുള്ളത്. ഇടിച്ച് അവർ നിർത്താതെ പോയിട്ടുണ്ട്. കാരണം ഒരു വിവരവും അവർ പറഞ്ഞിട്ടില്ല. ഇവിടെ അടുത്ത വീടിലൊക്കെ ക്യാമറകളുണ്ട്. ക്യാമറകളൊക്കെ പരിശോധിച്ച് നോക്കുന്നുണ്ട്. പോലീസിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് കുറ്റവാളികളെ കണ്ടെത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ റോഡിലൊരു വാഹനത്തിരക്ക് പറയുന്നത്.
വാഹനം നല്ല തിരക്കുള്ള വാഹനം. ഇവിടെ മദ്രസിലെ കുട്ടികൾ പോകുന്നുണ്ട്, സ്കൂളിൽ കുട്ടികൾ പോകുന്നുണ്ട്. മരണപ്പാച്ചിലുകളാണ് ഇപ്പോൾ ചില വാഹനങ്ങൾ നടത്തുന്നത്. ഒന്ന് ശ്രദ്ധിക്കണത് നല്ലതാണ്.
ഇതിന് മുമ്പ് ഇതേപോലെ തന്നെ ഉണ്ടായിട്ടുണ്ടോ അവിടെ?
മുമ്പ് ഇതേപോലെ ഉണ്ടായിട്ടില്ല. പക്ഷെ നല്ല സ്പീഡിലാണ് വാഹനങ്ങൾ പോണത്.
ഇടിയുടെ ശക്തിയിൽ വാഹനത്തിനും കേടുപറ്റിയ ലക്ഷണങ്ങളാണ് സംഭവസ്ഥലത്തുള്ളത്. രാവിലെയാണ് വീട്ടുകാർ സംഭവം അറിയുന്നത്. പ്രദേശത്ത് രാത്രി നല്ല മഴയായിരുന്നു. പുല്ലൂർ ഭാഗങ്ങളിൽ നിന്ന് കട്ടച്ചിറ റെയിൽപാലത്തിനടിയിലൂടെ തിരൂരിലേക്കും തിരിച്ചുമെത്താൻ നാട്ടുകാർ ഉപയോഗിക്കുന്ന റോഡിലാണ് സംഭവം. ദിവസവും നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്നതാണ് റോഡ്. മണൽ വാഹനങ്ങളുടെ സ്ഥിരം വഴിയുമാണ് ഈ റോഡ്. സംഭവത്തിൽ ഭൂവുടമ തിരൂർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്.
ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.